ഹായ് ഹലോ, ഇന്ന് നമുക്ക് കുമ്പിളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിലാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് പ്ലാവിലയാണ് ആവശ്യമുള്ളത്. പ്ലാവില ഒരു ഗ്ലാസ് പോലെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ നമുക്ക് എന്ത് വേണം, നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പൊടി കുഴക്കണ പോലെ കുഴച്ചെടുത്തതിന് ശേഷം ഈ ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തി എടുത്ത് കൊടുക്കുക. ഗ്ലാസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. തേങ്ങയിലേക്ക് ശർക്കര ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ശർക്കരയിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് ഏലക്കായ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫില്ലിംഗ് ആയിട്ട് നിറച്ചതിന് ശേഷം അതിനൊരു മൂടി ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഗോതമ്പ് പൊടി തന്നെ നമ്മൾ ഈ പരത്തടുത്ത പൊടി തന്നെയാണ് എടുക്കുന്നത്. അത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. മൂടി ഷേപ്പിലാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുക, കൈയിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് മേലെ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ മൂടി വെച്ചതിന് ശേഷം ഒന്ന് അമർത്തി കൊടുക്കണേ. അമർത്തി കൊടുത്തതിന് അമർത്തി കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് ഈ ഗ്ലാസിൻ്റെ ഈ ഈർക്കിൾ ഇങ്ങോട്ട് വലിച്ചെടുത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കോൺ ഐസ്ക്രീമൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു ഷേപ്പിൽ കിട്ടും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.